കൊല്ലം പെരിനാട് സികെപി വിലാസം ഗ്രന്ഥശാലയും കൊല്ലം ജില്ലാ മണ്ണ് പര്യവേക്ഷണ സംരക്ഷണ വകുപ്പും സംയുക്തമായി ഞങ്ങളും കൃഷിയിലേക്ക് എന്ന പദ്ധതിയുടെ ഭാഗമായുള്ള ചേന കൃഷിയുടെ വിളവെടുപ്പ് മഹോത്സവം നടത്തി. എം .മുകേഷ് എംഎൽഎ ചേന കൃഷിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രന്ഥശാല, സാംസ്കാരിക പ്രസ്ഥാനങ്ങളും പൊതുസമൂഹവും കൃഷിയിൽ മുന്നിട്ടിറങ്ങണമെന്ന് എംഎൽഎ പറഞ്ഞു.
കൃഷി സംബന്ധമായ ഓർമ്മകൾ, നമുക്ക് അപജയം സംഭവിച്ചു എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആ കാലഘട്ടത്തിലെ ഒരുപാട് നാടകമായാലും സിനിമയായാലും കഥയായാലും എല്ലാം ഒരു ജീവിതമായിരുന്നു. എപ്പോഴോ ആണ് നമ്മൾക്ക് വേണ്ടി ജോലി ചെയ്യാനും ചെളിയിലിറങ്ങാനും കൃഷി നടത്താനും ഒക്കെ തൊട്ടുള്ള സംസ്ഥാനങ്ങളുണ്ടല്ലോ, നമ്മൾ വിദ്യാഭ്യാസമുള്ളവരല്ലേ, നമ്മളെന്തിന് ചെളിയിലിറങ്ങണം എന്നൊക്കെ എവിടെയോ ഒരു മിഥ്യാധാരണ വന്നതിൻ്റെ പ്രത്യാഘാതത്തിൽ ഇപ്പോഴും നമ്മൾ ആരോഗ്യപരമായിട്ട്, മുഖ്യമന്ത്രി തന്നെ പറയും, എന്തെല്ലാം വികസനം കൊണ്ടുവന്നാലും അതാ അനുഭവിക്കാനും ആസ്വദിക്കുവാനുമുള്ള ആരോഗ്യമില്ലെങ്കിൽ പിന്നെ എന്തിന് വികസനം എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം നമ്മളിൽ സ്വയം ചോദിക്കുകയാണ്. ആ കാലഘട്ടത്തിൽ ഞാൻ സ്കൂളിലും കോളേജിലുമൊക്കെ പോകുമ്പോൾ വീടുകളുടെ മുമ്പിലൊക്കെ ശരിക്കും കച്ചിത്തുറുവ്. അപ്പോൾ തന്നെ നമുക്ക് ഇത് സമ്പന്നമായിട്ടുള്ള അല്ലെങ്കിൽ അധ്വാനിച്ച് അല്ലെങ്കിൽ സ്വയം പര്യാപ്തത കൈവരിച്ച ഒരു കുടുംബമാണ് എന്നുള്ള ഒരു ബോധ്യം വരും. എൻ്റെ പട്ടത്താനം എന്ന് പറയുന്ന സ്ഥലത്ത് എൻ്റെ വീടിൻ്റെ അടുത്തൊക്കെ ഏലാ വയലെന്ന് പറയുന്ന സ്ഥലമുണ്ട്. കണ്ണെത്താത്ത ദൂരത്ത് ഉള്ള വയലുകളാണ്. ഇപ്പുറത്ത് നിന്ന് കഴിഞ്ഞാൽ അപ്പുറത്ത് കാട് സഹിതം നമ്മൾക്ക് കിട്ടിയിട്ടില്ല എങ്കിലും പറഞ്ഞു കേൾക്കുന്നത് തമിഴ്നാട്ടിലും കർണാടകത്തിലുമൊക്കെ അത് കേരളത്തിലേക്കുള്ള കൃഷിയാണ്. ഇത് ഞങ്ങൾക്കുള്ളതാണ്. കാര്യം അത് ജൈവവും മറ്റേത് അടിച്ച് വലുതാക്കുന്ന മരുന്നുകളും കീടനാശിനികളൊക്കെ അടിച്ച് കലക്കി കൊടുക്കുന്ന നമ്മൾ എത്രമാത്രം വഞ്ചിക്കപ്പെട്ടു, സ്വയം നമ്മൾ തെറ്റ് തിരുത്തി അല്ല തെറ്റ് വരുത്തി എന്നുള്ള ഒരു വലിയ ചിന്തയാണ് അതെല്ലാം കേൾക്കുമ്പോഴും കാണുമ്പോഴും ഒക്കെ നമുക്ക് തോന്നുന്നത്. അപ്പം ആ സ്വയം പര്യാപ്തത നേടി ആരോഗ്യത്തിലേക്ക് നമ്മളും നമ്മുടെ മക്കളും മക്കളുടെ മക്കളും ഒക്കെ ബുദ്ധിയുണ്ട്. നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ് വിദ്യാഭ്യാസം. അത് നേടാനുള്ള എന്ത് വഴികളും നമ്മൾ മുന്നോട്ട് പോകും. മറ്റുള്ള സംസ്ഥാനക്കാരെ പോലെയല്ല, അവർക്ക് അങ്ങനെ വിദ്യാഭ്യാസം ഉണ്ടാവണമെന്നൊന്നുമില്ല.
പെരിനാട് പ്രസിഡന്റ് എം.ജെ. ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായ യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ മുഖ്യപ്രഭാഷണവും അസിസ്റ്റന്റ് ഡയറക്ടർ വി.വി. റീന റിപ്പോർട്ട് അവതരണവും നടത്തി. ഡിവിഷൻ കൗൺസിലർ ഗിരിജ സന്തോഷ്, എ ഹസൻ കുഞ്ഞ് എന്നിവർ പ്രസംഗിച്ചു. ഗ്രന്ഥശാലയിലേക്കുള്ള ആദരവ് കൺവീനർമാരായ എം.ജെ. പ്രദീപ് കുമാർ, ജെ വിജയൻപിള്ള എന്നിവർ എംഎൽഎയിൽ നിന്നും ഏറ്റുവാങ്ങി. ഗ്രന്ഥശാല സെക്രട്ടറി സി.വി. അജിത് കുമാർ സ്വാഗതവും പ്രമോദ് പി.വി. കൃതജ്ഞതയും പറഞ്ഞു.
തുടർന്ന് retired deputy director Premlal T സെമിനാറും ആശാ അമൽരാജ് മണ്ണ് ആപ്പ് ക്ലാസും നടത്തി. സൗജന്യ മണ്ണ് പരിശോധനയും കൃഷി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയും നടന്നു. അബ്ദുൾ റഷീദ്, നൌഷാദ്, സജി, നാദിർഷ, ശശീന്ദ്രൻ, ബിജു, ഗ്രന്ഥശാല പ്രവർത്തകർ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News Keralam, കൊല്ലം.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് 28 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്, അഞ്ചൽ, അഗസ്ത്യക്കോട്.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima Building Contractors, Anchal, Agasthyakode.
Contact 9447244659, 89218 37847.